നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോകുന്ന ഈ വേളയിൽ ഇന്ത്യൻ ആർമിയുടെ കുറച്ച് വാഹനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. വൈവിധ്യവും സുപ്രധാനവുമായ പങ്കുവഹിക്കുന്നവയാണ് ഈ വാഹനങ്ങൾ. നാളെ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ സൈന്യം വ്യത്യസ്തമായ നിരവധി വാഹനങ്ങളാണ് അണിനിരത്തുക. ഇന്ത്യൻ സായുധ സേനയുടെ നട്ടെല്ലായി മാറിയവയാണ് ഈ വാഹനങ്ങളെല്ലാം. ഉയർന്ന തലത്തിലുള്ള സുരക്ഷ വാഗ്ദാനം ചെയ്യുന്ന വാഹനമാണ് മഹേന്ദ്ര മാക്സ്മാൻ. മഹേന്ദ്രയുടെ ഈ വാഹനം രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായി പ്രദർശിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ മുംബൈ പോലീസിന്റെ ഭാഗമായി മാറി. തുടർന്നിങ്ങോട്ട് രാജ്യത്തിനകത്തും പുറത്തുമായ വിവിധ തരം ഏജൻസികൾ ഈ വാഹനത്തിന്റെ സംരക്ഷണം സ്വന്തമാക്കിയിട്ടുണ്ട്. ആറു പേർക്കിരിക്കാവുന്ന ഈ വാഹനത്തിന് വെടിയുണ്ടകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ബോഡിയാണുള്ളത്. പ്രൊട്ടക്ഷൻ ആറ് പ്രകാരമാണ് ഈ വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് എ കെ ഫോർട്ടി സെവൻ ഗണ്ണിൽ നിന്നുള്ള വെടിയുണ്ടകളെ വരെ ഇവന് ചെറുക്കാനാവും. കൂടാതെ വാഹനത്തിന്റെ അടിയിൽ ഗ്രനേഡ് പൊട്ടിയാലും ഇവന് ഒരു കുലുക്കവും വരില്ല എന്ന് സാരം. പരിസര നിരീക്ഷണത്തിനായി ക്യാമറകളും ഈ വാഹനത്തിലുണ്ട്. നിരീക്ഷണത്തിനും സംരക്ഷണത്തിനുമാണ് ഈ വാഹനം കൂടുതലായും ഉപയോഗിക്കാറുള്ളത്. നൂറ്റി അഞ്ച് ബി എച്ച് പിയും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എൻ എം ടോർക്യുവോടും കൂടിയ രണ്ട് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കവചിത വാഹനത്തിന് മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനും സാധിക്കും. ഫുൾ ടൈം നാല് വീൽ ഡ്രൈവറുള്ള വാഹനത്തിന് പതിനാറ് ഇഞ്ച് റൺ ഫ്ലാറ്റ് ടയറുകളും ഓപ്ഷണലായി ലഭിക്കും. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എം എം നീളവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എം എം വീതിയും രണ്ടായിരത്തി മുപ്പത് എം എം ഉയരവും മാക്സ്മാനുണ്ട്. അടുത്തതായി പരിചയപ്പെടുന്നത് മാരുതി സുസുക്കി ജിപ്സിയാണ്. ഇന്ത്യയിലെ സൈനിക വാഹനങ്ങളിൽ സുപ്രധാന മോഡലായിരുന്നു മാരുതി സുസുക്കി ജിപ്സി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇത് ആദ്യമായി അവതരിപ്പിച്ചത്. ഭാരം കുറഞ്ഞതും ഓഫ് റോഡ് കരുത്തുമുള്ള ഈ വാഹനം ചെറിയ വഴികളിലൂടെയും യാത്ര ചെയ്യാൻ സാധിക്കും എന്നതാണ് ഈ വാഹനത്തെ സൈന്യത്തിന്റെ ഭാഗമായി നിലനിർത്താൻ കാരണം. indian army, അർദ്ധ സൈനിക സേനകൾ, മറ്റ് സർക്കാർ ഏജൻസികൾ എന്നിവ ട്രൂപ്പ് ട്രാൻസ്പോർട്ട്, പെട്രോളിംഗ്, രഹസ്യാന്വേഷണം തുടങ്ങിയ ജോലികൾക്കായി ജിപ്സിയെ ഉപയോഗിച്ചിരുന്നു. മാരുതി സുസുക്കി ഈ വാഹനത്തിന്റെ നിർമ്മാണം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചതിനു ശേഷവും സൈന്യത്തിനു വേണ്ടി ജിപ്സി നിർമ്മിച്ച് നൽകിയിട്ടുമുണ്ട്. അടുത്തത് റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റിയാണ്. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ റോയൽ എൻഫീൽഡ് മോട്ടോർ സൈക്കിളുകൾ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രയ്ക്ക് അനുയോജ്യമാണ് എന്നത് തന്നെയാണ് റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റി കരസേനയ്ക്ക് പ്രിയങ്കരനാകുന്നത്. കൂടാതെ ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയും എന്നതും റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റി തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണമാണ്. ഇതിന്റെ വ്യത്യസ്തമായ സൗണ്ടും ആകർഷക ഘടകം തന്നെയാണ്. അടുത്തതായി പറയുന്നത് റെനോ ഷെർപ്പയെ കുറിച്ചാണ്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡും സി ഐ എസ് എഫുമാണ് ഈ വാഹനം കൂടുതലായി ഉപയോഗിക്കുന്നത്. നാല് പോയിന്റ് ഏഴ് ആറ് ലിറ്റർ ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന ഈ വാഹനത്തിൽ ഒരേ സമയം പത്ത് പേർക്ക് വരെ സഞ്ചരിക്കാൻ സാധിക്കും.
ഭീകരവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യുന്നതിനാണ് എൻ എസ് ജി മുഖ്യമായും ഈ വാഹനം ഉപയോഗിച്ചു വരുന്നത്. Yamaha R D three fifty വർഷങ്ങളായി കരസേന ഉപയോഗിച്ചു വരികയാണ് ഈ വാഹനം. കരുത്ത് തന്നെയാണ് Yamaha R D three fifty തിരഞ്ഞെടുക്കാൻ സൈന്യത്തെ പ്രേരിപ്പിച്ച ഘടകവും. ടു സ്ട്രോക്ക് എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിന്റെ സമ്പന്നമായ രേഖയിൽ പരമാധികാരത്തിന്റെ ഉറച്ച കാവൽക്കാരായും അചഞ്ചലമായ സമർപ്പണത്തിന്റെ പ്രതീകമായും ഇന്ത്യൻ സൈന്യം എപ്പോഴും നിലകൊണ്ടിട്ടുണ്ട്. കാലങ്ങളായി ആധുനിക വെല്ലുവിളികളോട് പൊരുത്തപ്പെടാനുള്ള കഴിവും രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും വ്യക്തമാക്കുന്ന വൈവിധ്യമാർന്ന വാഹനങ്ങൾ സൈന്യം ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ വാഹനങ്ങൾ ഇന്ത്യൻ ആർമിയുടെ പ്രവർത്തന വിജയത്തിന് അവിഭാജ്യമായ ഘടകങ്ങൾ തന്നെയായിരുന്നു.